അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ അഞ്ചാമത്തെ പാഠം അദ്ദർസുൽ ഖാമിസു, അഞ്ചാം പാഠം. അഞ്ചാം പാഠത്തിൽ പറയാൻ പോകുന്നത് ഒരു സംഭവത്തിലൂടെ കൂടി നമുക്ക് വിഷയങ്ങൾ അവതരിപ്പിച്ചിരിക്കുക എന്നുള്ളതാണ്. നമുക്കൊക്കെ ഈ ചിത്രം കാണുമ്പോൾ അറിയാം, ഒരു രാത്രിയിലുള്ള ഒരു ദൃശ്യമാണ്. അഥവാ ഇതിൽ പറയുന്ന ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങളാണ്. നമുക്ക് നോക്കാം. പാഠത്തിൻ്റെ പേര് ഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. ഇതാണ് പാഠത്തിൻ്റെ പേര്. നമുക്ക് ഈ പാഠത്തിലൂടെ പറയുന്ന ഭാഗം നോക്കാം. ഖറജൽ ഖലീഫത്തു ഉമർ റളിയല്ലാഹു അൻഹു, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ലൈലൻ, ഒരു രാത്രിയിൽ. ലിയഅരിഫ അഹ്വാല നാസി, ജനങ്ങളുടെ അവസ്ഥകൾ അറിയാൻ വേണ്ടി. ജനങ്ങളുടെ അവസ്ഥകൾ അറിയാൻ വേണ്ടി ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ പുറപ്പെട്ടു. വലമ്മ വസല ഇലാ ബൈത്തിൻ സഗീരി, ഒരു ചെറിയ വീട്ടിലേക്ക് അദ്ദേഹം ചെന്നെത്തിയപ്പോൾ സമിയ ഹിവാറൻ, ഒരു സംഭാഷണം കേട്ടു. യജ്രി ബൈന ഉമ്മിൻ ഒബിനത്തിഹ, ഒരു ഉമ്മയുടെയും ആ ഉമ്മയുടെ മകളുടെയും ഇടയിൽ നടക്കുന്ന ഒരു സംഭാഷണമായിരുന്നു. തത്തുലുബുൽ ഉമ്മു, ഉമ്മ ആവശ്യപ്പെടുന്നു, മിൻ ഇബിനത്തിഹ, അവളുടെ മകളിൽ നിന്ന്, അൻ തുലീഫൽ മാ, വെള്ളം ചേർക്കാൻ, ഇലല്ലബനി, പാലിലേക്ക്, പാലിലേക്ക് വെള്ളം ചേർക്കാൻ വേണ്ടി ഉമ്മ മകളോട് ആവശ്യപ്പെടുന്നു. ഇതാണ് ഉമ്മയുടെയും ആ മകളുടെയും ഇടയിൽ നടന്ന ഒരു സംഭാഷണം. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടത്. വലാക്കിൻ, എന്നാൽ, റഫലത്തിൽ ഇബിനത്തു, മകള് അത് ഉപേക്ഷിച്ചു. വഖാലത്ത്, എന്നിട്ട് ആ മകൾ പറഞ്ഞു, യാ ഉമ്മി, എൻ്റെ ഉമ്മ, ഇന്നൽ ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു, തീർച്ചയായും ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന, നമ്മളോട് ഇത് വിരോധിച്ചതാണ്. ഏതാണ് വിരോധിച്ചത്? ഇലാഫത്തൽ മാഇ ഇലൽ ലബനി, പാലിലേക്ക് വെള്ളം ചേർക്കലിനെ നിരോധിച്ചതാണ്. പാലിലേക്ക് വെള്ളം ചേർക്കലിനെ നമ്മുടെ ഖലീഫ നിരോധിച്ചതാണ്. ഫഅജാബത്തിൽ ഉമ്മു, അപ്പോൾ ഉമ്മ അതിന് ഉത്തരം നൽകി. കൈഫ യഅരിഫുൽ ഖലീഫ, ഖലീഫ എങ്ങനെ അറിയാം? ഹാദ, ഈ വിഷയം, ഫില്ലൈലി, ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ ഈ വിഷയം ഖലീഫ എങ്ങനെ അറിയും? വഹുവ ലാ യറാന, ഖലീഫയാണെങ്കിൽ നമ്മെ കാണുന്നില്ലല്ലോ, ഖലീഫ നമ്മെ കാണുന്നില്ല, പിന്നെ എങ്ങനെയാണ് രാത്രിയിൽ ഈ സംഭവം ഖലീഫ അറിയുന്നത്? ഫഖാലത്തിൽ ഇബ്നത്തു, അപ്പോൾ മകൾ പറഞ്ഞു, ഇൻകാന ഉമറു ലാ യറാന, ഉമർ റളിയല്ലാഹു അൻഹു നമ്മെ കാണുന്നില്ലെങ്കിലും ഫ ഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു. ഇൻകാന ഉമർ റളിയല്ലാഹു അൻഹു ലാ യറാന, ഉമർ റളിയല്ലാഹു അൻഹു നമ്മെ കാണുന്നില്ലെങ്കിലും ഫ ഇന്നല്ലാഹ യറാന, അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. നമുക്ക് ഈ പാഠത്തിലൂടെ ചില കാര്യങ്ങൾ നോക്കാം. നഖറഉ വനഫഹമു, വായിക്കാം മനസ്സിലാക്കാം. ഇവിടെ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിരിക്കുന്നു. അൽ ഇസ്മു, അൽ ഫിഅലു, അൽ ഹർഫു. ഇസ്മ, ഫിഅല്, ഹർഫ് എന്നിവയാണ് അത്. നമ്മളിപ്പോൾ പറഞ്ഞ പാഠഭാഗത്തിലുള്ള ഇസ്മുകളെയും ഫിഅലുകളെയും ഹർഫുകളെയും വേർതിരിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഇസ്മിനെ കുറിച്ച് നോക്കാം. അൽ ഇസ്മു, ഇസ്മുകളേതെല്ലാം? ഖലീഫത്തു, ഖലീഫത്ത് എന്നുള്ളത് ഇസ്മാണ്. ഉമർ ഇസ്മാണ്, നാസുൻ ഇസ്മാണ്, ബൈത്തുൻ ഇസ്മാണ്, ഹിവാറ്, ഉമ്മ്, ഇബ്നത്ത്, മാ, ലബന്, ലൈൽ, അള്ളാഹ്, ഇതെല്ലാം ഇസ്മുകളാണ്. ഇനി ഫിയലുകൾ നോക്കാം. ഖറജ, യഅരിഫു, വസല, സമിഅ, യജിരി, തതുലുബു, തുലീഫു, റഫലത്ത്, ഖാലത്ത്, നഹ, അജാബത്ത്, യറ, ഇവകളെല്ലാം ഫിയലുകളാണ്. ഹർഫുകൾ നോക്കാം. ഇല, മിൻ, അൻ, യാ, ഇന്ന, അൻ, ഫി, ല, ഇവകളൊക്കെ ഹർഫുകളും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇസ്മ, ഫിയല്, ഹർഫ് എന്നിവയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിൽ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയണം. നമുക്കതിൻ്റെ താഴെയുള്ള ഭാഗം കൂടി നോക്കാം. നഖ്റഉ വനുഅയ്യിനു അൽ അസ്മാഅ വൽ അഫ്ആല വൽ ഹുറൂഫ. ഇവിടെ ഒരു ഭാഗം നൽകിയിട്ടുണ്ട്. അതിലുള്ള ഇസ്മിനെയും ഫിഅലിനെയും ഹർഫിനെയും നമുക്ക് നിർണയിച്ചു നൽകാം എന്നുള്ളതാണ്. ദാത്ത യൗമിൻ, ഒരു ദിവസം, ജാഅ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത്. വസഅല, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്നാൽ എന്താണ്? അജാബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരം നൽകി, അൽ ഇഹ്സാനു, ഇഹ്സാൻ എന്നാൽ അൻ തഅബുദല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതാണ്. കഅന്നക തറാഹു, നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യണം. ഫ ഇല്ലം തക്കുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫ ഇന്നഹു യറാഖ്, അവൻ നിന്നെ കാണുന്നവനാണ്. അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നു എന്ന ബോധത്തോടെ ഇബാദത്ത് ചെയ്യലാണ് ഇഹ്സാൻ. നമുക്കിതിൽ നോക്കാം. ഇതിൽ ഇസ്മ ഏതാണ്, ഫിഅൽ ഏതാണ്, ഹർഫ് ഏതാണ് നോക്കാം. ഈ ഭാഗത്ത് ഇസ്മായി വന്നത് റാത്ത യൗമിൻ, ജിബിരീലു, അന്നബിയു, ഇഹ്സാൻ, അള്ളാഹു, ഇവകളെല്ലാം ഇസ്മുകളാണ്. ഫിയലുകളായി വന്നത് ജാ അ, സഅല, അജാബ, നഅബുദു, തറാ, തകുൻ, യറാ. ഹർഫുകളായി വന്നത് മാ, അൻ, കഅന്ന, ഇൻ, ലം, ഇന്ന, ഇവകളെല്ലാം ഹർഫുകളാണ്. നമുക്ക് മറ്റൊരു ഭാഗം കൂടി നോക്കാം. നക്തഷിഫുൽ മാലിയ വൽ മുലാരിയ. മാലി, മുലാരി എന്നിവയെ നമുക്ക് ഇവിടെ നോക്കാം. അൽ മുലാരിയോ, ഇവിടെ മുലാരി നൽകിയിട്ടുണ്ട്, അതിന് മാലി നമ്മൾ നൽകണം. തത്തുലുബു, അതിൻ്റെ മാലിയാണ് ത്വലബ. യഅരിഫു, അതിൻ്റെ മാലിയാണ് അറഫ. യജിരി, അതിൻ്റെ മാലിയാണ് ജറാ. യറ എന്നതിൻ്റെ മാലിയാണ് റഅ. തത്തുലുബു ആവശ്യപ്പെടും, ത്വലബ ആവശ്യപ്പെട്ടു. യഅരിഫു അറിയും, അറഫ അറിഞ്ഞു. യജിരി സഞ്ചരിക്കും, ജറാ സഞ്ചരിച്ചു. യറാ കാണും, റഅ കണ്ടു.
ഇവിടെ മുലാരിന് പ്രസൻറ്റ് ടെൻസിലായും അതേപോലെ ഫ്യൂച്ചർ ടെൻസിലായും അർത്ഥങ്ങൾ വരാവുന്നതാണ്. അഥവാ തത്ലുബു ആവശ്യപ്പെടുന്നു, ആവശ്യപ്പെടും, ഇങ്ങനെ രണ്ട് അർത്ഥം വരാറുണ്ട്. അടുത്ത നമുക്ക് നോക്കാം അൽ മാലി വൽ മുലാരി. ഇവിടെ മാലി നൽകിയിട്ടുണ്ട്, മുലാരി നൽകണം. ഖറജ പുറപ്പെട്ടു, അതിൻ്റെ മുലാരിയാണ് യഹ്റുജു, പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. വസ്വല ചേർന്നു, അതിൻ്റെ മുലാരിയാണ് യസ്വിലു, ചേരും, ചേരുന്നു. സമിയ കേട്ടു, അതിൻ്റെ മുലാരിയാണ് യസ്മഉ, കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു. ഖാല പറഞ്ഞു, ഇതിൻ്റെ മുലാരിയാണ് യഖൂലു, പറയും അല്ലെങ്കിൽ പറയുന്നു. നമുക്ക് മറ്റൊരു ഭാഗം നോക്കാം. നുലാഹിലു അൽ മുഫ്രദ വൽ ജംഅ. നമുക്ക് മുഫ്രദിനെയും ജമ്മിനെയും നമുക്ക് നോക്കാം. ഇവിടെ മുഫ്രദും ജമ്മും നൽകിയിട്ടുണ്ട്. ഹാലുൻ അതൊരു മുഫ്രദാണ്, അഹ്വാലുൻ അത് ജം ആണ്. ഹാല് അവസ്ഥ, അഹ്വാല് അവസ്ഥകൾ. ഇബ്നത്ത് അതിൻ്റെ ജമ്മാണ് ബനാത്ത്, മകൾ. അതേപോലെ തന്നെ ബനാത്ത് ഒരുപാട് മക്കൾ. ഉമ്മ് ഉമ്മ, ഉമ്മഹാത്ത് ഉമ്മകൾ, ഉമ്മമാർ. മാ ഉൻ വെള്ളം, അതിൻ്റെ ജമ്മാണ് മിയാ ഉൻ വെള്ളങ്ങൾ. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. നഖറഉ മിനൽ ഖുർആനി വനുമയ്യിസുഹു ഇലാ ഫിഅലിൻ വസ്മിൻ വഹർഫിൻ. ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം, എന്നിട്ട് അതിനെ ഫിഅലിലേക്കും ഇസ്മിലേക്കും ഹർഫിലേക്കും നമുക്ക് വേർതിരിക്കാം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ഇതിലുള്ള ഇസ്മുകൾ ഏതെല്ലാം, ഫീലുകൾ ഏതെല്ലാം, ഹർഫുകൾ ഏതെല്ലാം നോക്കാം. ഇസ്മായി വന്നത് നസ്ർ, അല്ലാഹ്, അൽ ഫത്ഹ്, അന്നാസ്, ദീൻ, അഫ്വാജ. ഫീലുകളായി വന്നത് ജാഅ, റഅ, യദ്ഖുലൂന. ഹർഫായി വന്നത് ഇദാ, ഫീ. നമുക്ക് ആറാമത്തെ പാഠം കൂടി നോക്കാം. ആറാമത്തെ പാഠം മൻജദ്ദ വജദ. മൻജദ്ദ വജദ, അതിൻ്റെ അർത്ഥം പരിശ്രമിക്കുന്നവൻ എത്തിക്കും. പരിശ്രമിക്കുന്നവൻ എത്തിക്കും. ആരാണോ പരിശ്രമിക്കുന്നത് അവൻ എത്തിക്കും എന്നതാണ്. നമുക്ക് ഈ പാഠത്തിലുള്ള ചില ഭാഗങ്ങൾ നോക്കാം. വസ്സഅൽ ഉസ്താദു ഫിസ്സഫി.
വസ്സഅ വിതരണം ചെയ്തു, അൽ ഉസ്താദ് ഉസ്താദ് വിതരണം ചെയ്തു, ഫിസ്സഫി ക്ലാസ്സിൽ, വറഖത്തം തിനാഹിൻ പരീക്ഷ പേപ്പർ, വറഖത്തം തിനാഹിൻ പരീക്ഷ പേപ്പർ, റുബുസന പാദവാർഷിക പരീക്ഷയുടെ, പാദവാർഷിക പരീക്ഷ വ കാക്കൊല്ല പരീക്ഷ. വഖാല എന്നിട്ട് പറഞ്ഞു, യാ തുല്ലാബ് ഓ വിദ്യാർത്ഥികളെ, അൻതും കുല്ലുക്കും നാജിഹൂന നിങ്ങൾ എല്ലാവരും വിജയിച്ചവരാണ്, നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ് അഥവാ വിജയിച്ചിരിക്കുന്നു. വയാ താലിബാത്തു ഓ വിദ്യാർത്ഥിനികളെ, അൻതുന്ന കുല്ലുകുന്ന നാജിഹാത്തുൻ ഫിൽ ഇംതിഹാൻ ഫിൽ ഇംതിഹാൻ നിങ്ങൾ എല്ലാവരും പരീക്ഷയിൽ വിജയിച്ചിരിക്കുന്നു. ഫസഅല അനീസു അപ്പോൾ അനീസ് ചോദിച്ചു, യാ ഉസ്താദു മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, ഉസ്താദെ ആരാണ് പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയിട്ടുള്ളത്, അഥവാ നല്ല രീതിയിൽ സൂപ്പറായി വിജയം നേടിയത് ആരാണ്? അൽ ഉസ്താദ് ഉസ്താദ് പറഞ്ഞു, സഈദത്തുൻ വ അഫീഫത്തുൻ ഫായിഖത്താനി ഫിൽ ഇംതിഹാൻ ഫിൽ ഇംതിഹാൻ സഈദയും അഫീഫയും പരീക്ഷയിൽ വളരെ മുൻപന്തിയിലായി വിജയിച്ചിരിക്കുന്നു, അഥവാ നല്ല ഉയർച്ചയിൽ വിജയിച്ചിരിക്കുന്നു. യാ ത്വാലിബത്താനി ഏ വിദ്യാർത്ഥിനികളെ, അന്തുമാ മുജ്തഹിദാനി നിങ്ങൾ രണ്ടുപേരും നല്ലവണ്ണം പരിശ്രമിച്ചവരാണ്. അനീസുൻ അപ്പോൾ അനീസ് ചോദിച്ചു, കൈഫ കാനത്ത് ദിറാസത്തുകുമ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പഠനങ്ങൾ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ പഠനങ്ങൾ? സഈദത്തുൻ അഫീഫ അപ്പോൾ സഈദയും അഫീഫയും പറഞ്ഞു, ദറസ്ന ജയ്യിദൻ ഞങ്ങൾ നന്നായി പഠിച്ചു. ദറസ്ന ജയ്യിദൻ ഞങ്ങൾ നന്നായി പഠിച്ചു. വദഔനല്ലാഹ ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫസിർന ഫായിഖത്തൈനി അങ്ങനെ ഞങ്ങൾ ഉന്നത വിജയം നേടുകയുണ്ടായി. അൽ ഉസ്താദ് അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അഹ്സൻതുമാ നിങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു. ജസാക്കും അല്ലാഹു ഖൈറ അള്ളാഹു നിങ്ങൾക്ക് നന്മ പ്രകാശിപ്പിക്കട്ടെ, നന്മ ചെയ്യട്ടെ. സഈദത്തുൻ അഫീഫ അപ്പോൾ സഈദയും അഫീഫയും പറഞ്ഞു, ശുക്രൻ യാ ഉസ്താദന ഞങ്ങളുടെ ഉസ്താദെ അങ്ങേക്ക് നന്ദിയുണ്ട്.
അൽ ഉസ്താദ്, അപ്പോൾ ഉസ്താദ് പറഞ്ഞു, യാ ഫഹീമു വ സലീമു, ഓ ഫഹീമേ സലീമേ, വാജിബുൻ അലൈക്കുമാ, നിങ്ങളുടെ മേലിൽ നിർബന്ധമാണ്, അനിവാര്യമാണ്, അൻ തുഹസ്സിന ദിറാസത്തകുമ, നിങ്ങളുടെ പഠനങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾ അനിവാര്യമാണ്, അഥവാ നിങ്ങളുടെ പഠനം നന്നായി മെച്ചപ്പെടുത്തണം. വനതീജതകുമാ ഫിൽ ഇംതിഹാനി, പരീക്ഷയിൽ നിങ്ങളുടെ മാർക്ക് നിസ്ഫിസന നിസ്ഫിസന അരക്കൊല്ല പരീക്ഷയുടെ മാർക്കാണ്. ഫഹീമുൻ വ സലീമുൻ, ഫഹീമും സലീമും പറഞ്ഞു, സനജ്തഹിദു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങൾ പരിശ്രമിക്കും. അരക്കൊല്ല പരീക്ഷയിൽ നന്നായി പരിശ്രമിക്കണമെന്ന് മെച്ചപ്പെടുത്തണമെന്ന് ഫഹീമിനോടും സലീമിനോടും പറഞ്ഞപ്പോൾ സലീം പറഞ്ഞു, സനജ്തഹിദു ഇൻഷാ അല്ലാഹ്, ഞങ്ങൾ പരിശ്രമിക്കും. അൽ ഉസ്താദ്, അപ്പോൾ ഉസ്താദ് പറഞ്ഞു, മൻ ജദ്ദ വജദ, ആരെങ്കിലും പരിശ്രമിച്ചാൽ അവൻ എത്തിക്കുന്നതാണ്, ആരെങ്കിലും പരിശ്രമിച്ചാൽ അവൻ എത്തിക്കുന്നതാണ്. നമുക്ക് ഈ പാഠഭാഗത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ കൂടി പഠിക്കാം. നഖ്റഉ വനഫഹമു, വായിക്കാം മനസ്സിലാക്കാം. യാ തുല്ലാബു അൻതും കുല്ലുക്കും നാജിഹൂന, ഓ വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. കൈഫ കാനത്ത് ദിറാസത്തുകുമ, നിങ്ങളുടെ യാ തുല്ലാബു അൻതും കുല്ലുക്കും നാജിഹൂന, ഓ വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. വയാ ത്വാലിബാത്തു അൻതുന്ന കുല്ലുകുന്ന നാജിഹാത്തുൻ, ഓ വിദ്യാർത്ഥിനികളെ, നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടവരാണ് അഥവാ വിജയിച്ചവരാണ്. അൻതുമാ ഫായിഖത്താനി ഫിൽ ഇംതിഹാനി, നിങ്ങൾ രണ്ടുപേരും പരീക്ഷയിൽ ടോപ്പാണ് അഥവാ ഉന്നത സ്ഥാനം നേടിയവരാണ്. യാ ത്വാലിബത്താനി അൻതുമാ മുജ്തഹിദാനി, ഓ വിദ്യാർത്ഥിനികളെ, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, അൻതുമാ മുജ്തഹിദാനി, നിങ്ങൾ രണ്ടുപേരും പരിശ്രമിക്ക പരിശ്രമിച്ചവരാണ് അഥവാ അധ്വാനിച്ചവരാണ്. കൈഫ കാനത്ത് ദിറാസത്തുകുമ, നിങ്ങളുടെ പഠനം എങ്ങനെയായിരുന്നു? ദറസ്ന ജയ്യിദൻ വദഔന അല്ലാഹ, ഞങ്ങൾ നന്നായി പഠിച്ചു. വദഔന അല്ലാഹ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഫസിർനാ ഫായിഖത്തൈനി, അതിനാൽ ഞങ്ങൾ ഉന്നത വിജയം കൈവരിച്ചു, ഉന്നത സ്ഥാനം കൈവരിച്ചു. അഹ്സൻതുമാ ജസാക്കുമല്ലാഹു ഖൈറ, നിങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഇനി നമുക്ക് നുലാഹിലുൽ മുഫ്രദ വൽ ജമ്മ, മുഫ്രദിനെയും ജമ്മിനെയും നമുക്ക് നോക്കാം. ഉസ്താദ്, ഉസ്താദ് എന്നുള്ളത് ഇവിടെ മുഫ്രദാണ്. അസാത്തീദത്തുൻ എന്നുള്ളത് ജമ്മാണ്. താലിബ് എന്നുള്ളത് മുഫ്രദാണ്. തുല്ലാബ് എന്നുള്ളത് മുഅന്നസാണ്. താലിബ് വിദ്യാർത്ഥി, തുല്ലാബ് വിദ്യാർത്ഥികൾ. താലിബത്തുൻ വിദ്യാർത്ഥിനി, താലിബാത്തുൻ വിദ്യാർത്ഥിനികൾ. സഫുൻ ക്ലാസ്, സുഫൂഫുൻ ക്ലാസുകൾ. വറഖത്തുൻ പേപ്പർ, ഔറാഖ് പേപ്പറുകൾ. വാജിബുൻ നിർബന്ധം, വാജിബാത്തുൻ നിർബന്ധങ്ങൾ. സനത്തുൻ വർഷം, സനവാത്തുൻ വർഷങ്ങൾ. ദർസുൻ പാഠം, ദുറൂസുൻ പാഠങ്ങൾ. നമുക്ക് ചില ഭാഗം നോക്കാം. നുലാഹിലു അല്ലമാഇറ, ലമീറുകളെ നമുക്ക് നോക്കാം. ഇവിടെ മുൻഫസിലായ അതേപോലെ മുത്തസിലായ ലമീറുകളെയും ആ ലമീറുകളെ നമുക്ക് ഇല അല എന്നുള്ളതിലേക്ക് ചേർത്ത് കൊണ്ട് പറയുമ്പോൾ എങ്ങനെ പറയുന്നു എന്ന് നോക്കാം. മുൻഫസിലായ ലമീർ നമുക്ക് കാണാം. അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹ്നു. ഇതാണ് മുത്തസിലായ അല്ല മുൻഫസിലായ ലമീറുകൾ. ഇതിൻ്റെ മുത്തസിലായ ലമീറാണ് ക, കുമ, കും, കി, കുമ, കുന്ന, നീ, നാ. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇല എന്നുള്ളതിലേക്ക് ചേർത്ത് വായിക്കുമ്പോൾ ഇലൈക്ക, ഇലൈക്കുമ, ഇലൈക്കും, ഇലൈക്കി, ഇലൈക്കുമ, ഇലൈക്കുന്ന, ഇലയ്യ, ഇലൈന. അതേപോലെ അല എന്നുള്ളതിലേക്ക് ചേർക്കുമ്പോൾ അലൈക്ക, അലൈക്കുമ, അലൈക്കും, അലൈക്കി, അലൈക്കുമ, അലൈക്കുന്ന.
അലയ്യ, അലൈന. ഇതാണ് ഒരു മുൻഫസിലായ ലമീറിനെ മുത്തസിലായ ലമീറാക്കി ഒരു ഹർഫിലേക്ക് ചേർക്കുമ്പോൾ വായിക്കേണ്ട രൂപം എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് മറ്റൊരു ഭാഗം നോക്കാം. നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ മുറബൈ. ഇവിടെയുള്ളതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പദം ചേർത്തെഴുതുക. ഒന്ന്, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ ആരാണ് ഉന്നതൻ? രണ്ട്, അൻതുന്ന കുല്ലു കുന്ന നാജിഹാത്തുൻ, നിങ്ങൾ എല്ലാവരും വിജയിച്ചവരാണ്. മൂന്ന്, യാ ത്വാലിബത്താനി അൻതുമാ മുജ്തഹിദാനി, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, നിങ്ങൾ രണ്ടു പേരും നന്നായി പരിശ്രമിക്കുന്നവരാണ്. മൻ ജദ്ദ വജദ, പരിശ്രമിച്ചാൽ എത്തിക്കുന്നതാണ്, ലഭിക്കുന്നതാണ്. അഞ്ച്, കൈഫ കാന ദിറാസത്തുകുമ, നിങ്ങളുടെ പാഠങ്ങൾ എങ്ങനെയായിരുന്നു? ആറ്, ജസാക്കുമുല്ലാഹു ഖൈറൻ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ഖൈറായ പ്രതിഫലം നൽകട്ടെ. പാഠത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് നമുക്ക് നോക്കാം. നുതർജിമു, പരിഭാഷപ്പെടുത്താം എന്നതാണ്. പരിഭാഷപ്പെടുത്താനുള്ളതാണ്. മൻജദ്ദ വജദ അഥവാ അർത്ഥം എഴുതാനുള്ളതാണ്. മൻജദ്ദ, ആരെങ്കിലും പരിശ്രമിച്ചാൽ വജദ എത്തിക്കുന്നതാണ്. മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി, പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത് ആരാണ്? പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത് ആരാണ്? മൂന്ന്, കുല്ലുക്കും നാജിഹൂന, നിങ്ങൾ എല്ലാവരും രക്ഷപ്പെട്ടവരാണ് അഥവാ വിജയിച്ചവരാണ്. നിങ്ങൾ എല്ലാവരും വിജയിച്ചവരാണ്. അടുത്ത നമുക്ക് നോക്കാം. നുലാഹിദു അൽ കലിമാത്തി വൽ അർഖാമി, താഴെ കൊടുത്തവ എണ്ണത്തിലും കലിമാത്തിലും നമുക്ക് നോക്കാം. നിസ്ഫ് അര, നിസ്ഫ് പകുതി, റുബുഅ് നാലിൽ ഒന്ന്, റുബുഅ് നാലിൽ ഒന്ന്, സുലുസുൻ സുലുസുൻ മൂന്നിൽ ഒന്ന്, വാഹിദുൻ ഒന്ന്, വാഹിദുൻ ഒന്ന്.
അടുത്ത നമുക്ക് നോക്കാം. നക്തുബുൽ മുലാരിയ, മുലാരിയനെ എഴുതുക. താഴെ മാലിയായ ഫീല് നൽകിയിട്ടുണ്ട്, അതിന് മുലാരി നൽകണം. വസ്സഅ, അതിൻ്റെ മുലാരിയാണ് യുവസ്സിഉ. വസ്സഅ യുവസ്സിഉ, വസ്സഅ യുവസ്സിഉ. വസ്സഅ എന്നതിൻ്റെ മുലാരിയാണ് യുവസ്സിഉ. വസ്സഅ എന്നതിൻ്റെ അർത്ഥം വിതരണം ചെയ്തു എന്നതാണ്. യുവസ്സിഉ വിതരണം ചെയ്യുന്നു അല്ലെങ്കിൽ വിതരണം ചെയ്യും. രണ്ട്, ഖാല പറഞ്ഞു, ഖാല പറഞ്ഞു. യഖൂലു പറയും, യഖൂലു പറയും. ദഅ, ദഅ പ്രാർത്ഥിച്ചു, അതിൻ്റെ മുലാരിയാണ് യദ്ഉ. ദഅ യദ്ഉ. മൂന്നാമത്തെ വജദ എത്തിച്ചു, വജദ എത്തിച്ചു. ദറസ പഠിച്ചു, ദറസ പഠിച്ചു. യദ്റുസു പഠിക്കുന്നു അല്ലെങ്കിൽ പഠിക്കും. വജദ എത്തിച്ചു, യജിദു എത്തിക്കും അല്ലെങ്കിൽ എത്തിക്കുന്നു. ഇജ്തഹദ പരിശ്രമിച്ചു, യജ്തഹിദു പരിശ്രമിക്കുന്നു, യജ്തഹിദു പരിശ്രമിക്കുന്നു. അടുത്ത ഭാഗം നോക്കാം. നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു അല്ലമാഇറൽ മുത്തസില വൽ മുൻഫസില വനഹുത്തു തഹ്തഹ. നമുക്ക് മുത്തസിലായ ലമീറിനെയും മുൻഫസിലായ ലമീറിനെയും നമുക്ക് നോക്കാം. അലം നഷ്റഹ് ലക സ്വദറക്, അലം നഷ്റഹ് ലക സ്വദറക്. അതുപോലെ രണ്ടാമത്തെ നമുക്ക് നോക്കാം. ഇന്നക അന്തൽ വഹാബ്, ഇന്നക അന്തൽ വഹാബ്. മൂന്ന്, വഖാല മഹാ നഹാകുമാ റബ്ബുകുമാ. നാല്, ഹുന്ന ലിബാസുല്ലക്കും വ അന്തുൽ ലിബാസുല്ലഹുന്ന. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി ഒരു പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു.